Ahmedabad ഇൽ തകർന്ന Air India ഡ്രീം ലൈനറിനോ എഞ്ചിനുകൾക്കോ പറന്നുയരുന്നതിന് മുമ്പ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് Air India CEO Campbell Wilson കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് തകരാറുള്ളതിനാൽ വിശകലനത്തിനായി യുഎസിലേക്ക് അയക്കുന്നുവെന്ന വാർത്ത വന്നു. എന്നാൽ ഡ്രീം ലൈനറിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് കേടുപാട് വന്നിരിക്കാൻ സാധ്യതയില്ല എന്നാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് വിലയിരുത്തുന്നത്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ നിരത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. Ahmedabad ഇൽ തകർന്ന Air India ഡ്രീം ലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് കേടുപാടുള്ളതിനാൽ വിശകലനം ചെയ്യാൻ അമേരിക്കയിലേക്ക് അയക്കുമെന്ന ആദ്യ മാധ്യമ റിപ്പോർട്ടുകളും അങ്ങനെയൊന്നും ഇതേവരെ തീരുമാനിച്ചിട്ടില്ലെന്ന വ്യോമയാന മന്ത്രാലയത്തിന്റെ വിശദീകരണവും ഇന്നു തന്നെയാണ് കണ്ടത്. വാസ്തവം എന്തായാലും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ എന്ന CVRും ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന DFDRും പൂർണ്ണമായി വിശകലനം ചെയ്യാൻ സർവസജ്ജമായ സംവിധാനം ഡൽഹിയിലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിലുണ്ട് എന്നതാണ് വസ്തുത. 5 കൊല്ലം മുമ്പ് കോഴിക്കോട് തകർന്ന Air India എക്സ്പ്രസ് വിമാനത്തിന്റെ 2 ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും ശേഖരിച്ചത് ഇവിടെയായിരുന്നു. അതിനും 10 കൊല്ലം മുമ്പ് മംഗലാപുരത്ത് അപകടത്തിൽപ്പെട്ട Air India എക്സ്പ്രസ് വിമാനത്തിന്റെ CVRും DFDRും പക്ഷേ അമേരിക്കയിലേക്ക് അയക്കുകയായിരുന്നു. മേൽപ്പറഞ്ഞ AAIB lab മാത്രമല്ല, AAIB എന്ന സ്ഥാപനം പോലും അന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നതാണ് കാരണം. ഇനി ബ്ലാക്ക് ബോക്സുകൾക്ക് സാരമായ തകരാറുണ്ടായിട്ടുണ്ടെന്നും അതിനാലാണ് പുറത്തേക്ക് അയക്കുന്നതെന്നുള്ള വാർത്തയും ശരിയാകാനിടയില്ല. ഒരു മണിക്കൂർ നേരം 1100 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടിൽ കിടന്നാലും ഉള്ളിലെ വിവരങ്ങൾ നഷ്ടപ്പെടാത്ത മട്ടിലുള്ള പുറംചട്ടയാണ് ഈ പെട്ടികൾക്ക്. Ahmedabad അപകടത്തിൽ വിമാന ഇന്ധനം കത്തിയപ്പോഴുണ്ടായ ചൂട് ഏകദേശം 1000 ഡിഗ്രിയായിരുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടത്. 3400 G 6.5 milli second നേരം ഇതാണ് ഈ പെട്ടികൾക്ക് സഹിക്കാനാവുന്ന ആഘാതം. G എന്നാൽ ഭൂഗുരുത്വാകർഷണം മൂലമുള്ള പ്രവേഗം. 1 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു മണിക്കൂറിൽ 780 കിലോമീറ്റർ വേഗത്തിൽ വന്നിടിക്കുമ്പോഴുള്ള ആഘാതമെന്ന് പറയാം. ഇടിക്കുന്നത് 6.5 മില്ലി സെക്കൻഡ് നേരത്തേക്കും. Ahmedabad ഇലെ ഹോസ്റ്റൽ കെട്ടിടത്തിന് ഇടിച്ചിറങ്ങുന്ന നേരം വിമാനത്തിന്റെ വേഗം മണിക്കൂറിൽ 200-300 കിലോമീറ്റർ ആയിരുന്നിരിക്കാനാണ് സാധ്യത. വിമാനത്തിന്റെ വാലറ്റത്ത് ഉള്ളിലായി ഇരുന്ന ബ്ലാക്ക് ബോക്സുകളുടെ മേൽ അന്നേരമുണ്ടാകുന്ന ഇടിയുടെ ആഘാതം മേൽപ്പറഞ്ഞ 1 കിലോ മണിക്കൂറിൽ 780 കിലോമീറ്റർ വേഗത്തിൽ എന്നതിനേക്കാൾ വളരെ കുറവായിരിക്കും. അപകട ദൃശ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പടം നോക്കുക. വിമാനത്തിന്റെ വാലറ്റമാണ് കാര്യമായ കേടൊന്നുമില്ലാതെ ആ തള്ളി നിൽക്കുന്നത്. അതിന് തൊട്ട് സമീപത്തായിരുന്നു ബ്ലാക്ക് ബോക്സുകളുടെ സ്ഥാനം. രണ്ടാമത്തെ പടവും നോക്കുക. കറുത്ത പെട്ടികളെന്ന് വിളിക്കുന്ന ഈ ഓറഞ്ച് പെട്ടികൾക്ക് ഇവിടത്തെ പരിശോധനയ്ക്ക് വഴങ്ങാതിരിക്കത്തക്കവണ്ണമുള്ള കേടുപാടാണ് ഉണ്ടാകാനുള്ള സാധ്യത. ഇത് കുറവ് തന്നെയാണ്. അപകടം നടക്കുന്ന നിമിഷം വരെയുള്ള അവസാനത്തെ 2 മണിക്കൂർ നേരത്തെ കോക്ക്പിറ്റിൽ പൈലറ്റുമാരുടെ സംസാരം ഉൾപ്പെടെയുള്ള എല്ലാ ശബ്ദങ്ങളുമാണ് CVRിലുണ്ടാവുക. കോക്ക്പിറ്റ് അലാമുകളും മറ്റ് ശബ്ദങ്ങളുമെല്ലാം ഇത് പിടിച്ചെടുക്കും.